പൊളി, സൂപ്പർ. ശരിക്കും ഒറ്റ അടിയല്ലേ അടിച്ചിട്ടുള്ളൂ ഇപ്പൊ ഇത്, അല്ലേ?
അതെ, ഫുള്ള് കിട്ടും.
ഫുള്ളും കിട്ടിയിട്ടുണ്ടല്ലേ? സൂപ്പറാണല്ലോ, സൂപ്പർ. ഇതാണിപ്പോ നമ്മൾ ഞാൻ കുടിച്ച ജ്യൂസിന്റെ ചണ്ടിയാണ് കഴിച്ചത്. ഈ കരിമ്പിന്റെ മൊത്തം സത്തും ആ ജ്യൂസിൽ കിട്ടിയിട്ടുണ്ട്. ഒറ്റ തവണയെ നമ്മൾ ഈ ഒരു മെഷീനിലെ ഈ ഒരു ഇതാ ഇത് ഇട്ടിട്ടുള്ളൂ. സാധാരണ രണ്ടും മൂന്നും തവണയൊക്കെ ആളുകള് ഇത് ഈ മെഷീനിൽ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ജിഷോയുടെ ഈ ഒരു സാങ്കേതിക വിദ്യയെ കുറിച്ച് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പൊ ഒന്ന് ജിഷോയെ പരിചയപ്പെടാം. ജിഷോ ഈ ഒരു കരിമ്പ് ജ്യൂസിന്റെ മെഷീൻ മാത്രമല്ല, ഇനി ഇനി ഒരുപാട് ടെക്നോളജീസ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ജിഷോ. ഹായ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നതേ നമ്മുടെ കുറ്റിപ്പുറത്താണേ. കണ്ടില്ലേ, കുറ്റിപ്പുറത്തെ പുതിയ റോഡ് പണിയൊക്കെ നടക്കുന്ന അടിപൊളിയായിട്ട് ഇത് രസം കാണാനല്ലേ. നല്ല സൂപ്പർ റോഡാണ് നമ്മുടെ പുറകിൽ വന്നോണ്ടിരിക്കുന്നത്. നമ്മൾ നല്ല ചൂടാണ്. ഇന്ന് നോമ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ നോമ്പ് സമയത്ത് ഈ ചൂടുള്ള ഈ നല്ല കത്തിക്കരിയുന്ന വേനലാണ്. ഫെബ്രുവരി ആയിട്ടേ പക്ഷെ നല്ല ഭയങ്കര ചൂടാണ്. അപ്പൊ ഒരു ജ്യൂസ് കുടിക്കാം, ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടേ നമ്മുടെ റോഡരികില് നിർത്തിയതാ. നമ്മുടെ കുറ്റിപ്പുറത്ത് എടപ്പാളിലേക്ക് പോണ വഴി പാലം എത്തുന്നതിന് മുൻപ് ഹീൽ ഫോർട്ട് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റൽ കാണാം. ആ ഹീൽ ഫോർട്ടിന്റെ മുന്നിലായിട്ട് ഒരു ഫ്രഷ് കരിമ്പ് ജ്യൂസ് കിട്ടുന്ന കടയുണ്ട്. കഴിഞ്ഞ പരിപാടി ഇത്രേ ഉള്ളൂ, സിമ്പിൾ ആണല്ലേ?
ആ,
ആഹാ, എന്താ പേരെന്താ?
അഭിനന്ദ്.
അഭിനന്ദന്റെ വീട് എവിടെയാ?
അതിലൂര്.
അതലൂരാണ്.
ആ,
അപ്പൊ ഈ കരിമ്പ് ജ്യൂസിന്റെ കട നിങ്ങളുടെയാണോ?
അതെ.
ആണല്ലേ? അപ്പൊ ഈ മെഷീൻ എന്താ പ്രത്യേകത? വളരെ സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് കഴിഞ്ഞല്ലോ.
ഒറ്റ വട്ടം ഇട്ടാ മതി കരിമ്പ്. 2-3 വട്ടം ഇടേണ്ട ആവശ്യമില്ല.
ഒറ്റ വട്ടിട്ടാ മതി,
ഒറ്റ വട്ടം ഇട്ടാല് ഫുള്ള് ജ്യൂസും വരും.
ഫുള്ള് ജ്യൂസും വരും.
വരും.
അപ്പൊ ഈ ഒരു മെഷീന്റെ പ്രത്യേകത അതാണല്ലേ?
ആ, പിന്നെ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും സ്കൂട്ടിയിലായാലും കൊണ്ടുപോവാം.
സിമ്പിൾ ആണ്.
സിമ്പിളാണ്. ബാറ്ററി
ബാറ്ററിയിലാണ് വർക്ക് ചെയ്യണത് അല്ലേ?
യെസ്, അതെ.
അപ്പൊ ഇതിന്റെ ഈ പിന്നിലുള്ള ഈ തല ആരുടെയാ?
ജിഷോയ്.
ജിഷോയാണ്.
ആ, ആളെന്റെ ഏട്ടനാണ്.
ആ ആണല്ലേ?
ആ.
പക്കയാണ് ഇതിന്റെ സ്വിച്ചുകളാണ്.
ഇത് ഇൻഡിക്കേറ്റേഴ്സ് ആണ്. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്താൽ ബാറ്ററി ഫുൾ, ബാറ്ററി ഇൻഡിക്കേഷൻ ഉണ്ടാക്കാം.
ആ ആ ആ
ഇത് ഫുള്ള് എംപ്റ്റി ആണ്. കുറയുന്നതിനനുസരിച്ച് ഇത് കുറയും.
ആ ശരി.
ഓപ്പറേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ആ ആ
രണ്ട് സ്വിച്ചസേ ഉള്ളൂ. ഓൺ ചെയ്താൽ മെഷീൻ ഓണായി. റിവേഴ്സ് ഇനി കരിമ്പ് എങ്ങനെ കുടുങ്ങുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിവേഴ്സ് വർക്ക് ചെയ്യും. ഈ സ്വിച്ച് ഓൺ ചെയ്തിട്ട്
റിവേഴ്സ് സിമ്പിൾ വർക്കിംഗ് ആണല്ലേ?
യെസ്, സ്വിച്ച്, യെസ് യെസ്, വർക്ക് ചെയ്യാം.
ഇതാണ് ഇതിന്റെ ഇത് സ്വിച്ച്. അപ്പൊ വർക്ക് ചെയ്തു,
യെസ്,
സിമ്പിൾ. ഇനി അഥവാ എന്തെങ്കിലും കുടുങ്ങ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ റിവേഴ്സ് പറഞ്ഞാല് കുട്ടികൾക്ക് വരെ എന്ത് ചെയ്യാം, ഇത് ഫംഗ്ഷൻ ചെയ്യാം അല്ലേ?
ഉപയോഗിക്കാം. അതെ, നമ്മൾ സ്ത്രീകൾക്കും വേണ്ടിയിട്ടോ.
അപ്പൊ വിമൺ ഫ്രണ്ട്ലി, ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കരിമ്പ് ജ്യൂസ് യന്ത്രമാണ് ജിഷോയുടെ ഒരു.
യെസ്, അതാണ്. യെസ്, ഷുവർ, അങ്ങനെ തന്നെയാണ് നമ്മൾ. യെസ്, അങ്ങനെ തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്.
അപ്പൊ ശരിക്കും ഇമാജിൻ അങ്ങനെയായിരുന്നു ഇത് ഉണ്ടാക്കുമ്പോ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അതെ അതെ, സക്സസ് ആയിട്ടുണ്ട്.
അപ്പൊ അത് സക്സസ് ആയിട്ടുണ്ട്. ആ
ഭിന്നശേഷിക്കാർക്കും സ്ത്രീകൾക്കുമാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. കാരണം മറ്റേ മെഷീൻസ് ഉപയോഗിക്കുമ്പോൾ കൈ നന്നായിട്ട് കുടുങ്ങുന്നുണ്ട്. ഒരുപാട് പേർക്ക് അപകടം സംഭവിച്ചിട്ടുള്ളതാണ്.
ആഹാ ഹാ,
ഒരിക്കലും കൈ കുടുങ്ങില്ല, അതിലൂടെ കൈ കുടുങ്ങില്ല, കരിമ്പ് മാത്രമേ കയറിപ്പോവുള്ളൂ.
കാരണം അത്രയും ചെറുതാണ് അല്ലേ?
അതിനാണ് ചെറുതാണ്, ഒരിക്കലും കൈ കുടുങ്ങില്ല, കൈ കുടുങ്ങില്ല.
ഇതിൽ കൈ കൊടുക്കില്ല അല്ലേ?
ഇല്ല, ഏത് കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം.
അപ്പൊ കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, ഭിന്നശേഷിക്കാരായ ആളുകളെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ജിഷോ ഇങ്ങനെ ഒരു സംഭവം.
സ്ത്രീകൾക്ക് യെസ്, കണ്ടുകൊണ്ടാണ് നിർമ്മിച്ചത്. തീർച്ചയായിട്ടും
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വേറിട്ട ചിന്താഗതി മനസ്സിൽ വരാൻ കാരണം?
ഈ തെരുവിൽ നിൽക്കുന്ന കച്ചവടക്കാർക്കും ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് ഉപയോഗിക്കുന്ന ഒരു മെഷീനും അവരെന്നെ പറഞ്ഞില്ലേ, ഇപ്പോൾ കരിമ്പ് യൂസ് ചെയ്യുന്ന അതിൽ ഗ്രീസ് വരും, പിന്നെ വീണ്ടും രണ്ടാം തവണ എടുക്കുമ്പോൾ ആ പൈസ മേടിക്കുമ്പോൾ കൈകൊണ്ടാണ് വീഴുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ വരും. പിന്നെ അതിന് വരുന്ന ഫ്യൂവൽ ഭയങ്കര പ്രശ്നമാണ്. ഡെയിലി ഡെയിലി പെട്രോളിൻ്റെ വില കൂടുമ്പോൾ ഇത്രയും ഇവരെ റേറ്റിൽ ഇവർക്ക് ഡെയിലി മുതലാവില്ല.
അപ്പൊ ഇത് ബാറ്ററി വെച്ചിട്ടാണ്.
ഇത് അതുകൊണ്ട് വരും ബാറ്ററി ആക്കിയതാണ്.
അപ്പൊ അതായത് ഇതിന്റെ കോസ്റ്റും കുറവാണ്, സേഫ്റ്റി ഉണ്ട്,
യെസ്, കോസ്റ്റ് വളരെ കുറവാക്കിയിട്ട് സേഫ്റ്റി ഉണ്ട്, നമുക്ക് ഹൈജീനായിട്ട് ജ്യൂസും കുടിക്കാം.
ഹൈജീൻ. അപ്പൊ കോസ്റ്റ് കുറവാണ്, സേഫ്റ്റി ഉണ്ട്, ഹൈജീനിക് ആണ്. എല്ലാം കൊണ്ടും ഒരു എന്താ പറയാ, നമുക്ക് ഈ ഒരു തലമുറയ്ക്ക് സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
ഹൈജീന്, യെസ്, ഷുവർ, വലിയൊരു ഷുവർ, തീർച്ചയായിട്ടും ആ ഒരു ഫീൽ ചെയ്തു.
എന്തായാലും കുടിച്ചപ്പോഴും എനിക്കത് ഫീൽ ചെയ്തു. അപ്പൊ ജിഷോ എന്താണ് പഠിച്ചത്?
എഞ്ചിനീയറിംഗ് ആണ് ബിടെക്.
ആ ബിടെക് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതിലേക്ക് വരാനുള്ള കാര്യം?
പുതിയ പുതിയ സാധനങ്ങളോടാണ് മുൻപും ക്രൈസ് ഉള്ളത്. അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യാൻ വേണ്ടി.
ആ ശരി, പുതുമകളോടാണ് താല്പര്യം അല്ലേ?
യെസ്, അതെ.
പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങളുണ്ടല്ലോ?
യെസ്, കൃഷിക്കാണ് മൃഗങ്ങളെ ഓട്ടിക്കുന്ന ഡിവൈസ് ചെയ്തിട്ടുണ്ട്.
ആഹാ, ആ ശരി.
കാട്ടുപന്നി അങ്ങനെയുള്ള ഡിവൈസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ അങ്ങനെ ഞാൻ മുൻപ് ആരോ ഒന്ന് രണ്ട് പേര് പറഞ്ഞത് കേട്ടു കേട്ടോ. അപ്പോ എൻ്റെ ഒരു സുഹൃത്ത് യൂനുസ് ആണ് ഇപ്പൊ എനിക്ക് ജിഷോയെ കുറിച്ച് പറഞ്ഞത്.
യെസ്
അപ്പൊ ഞാൻ എന്തായാലും യൂനുസിനോട് thanks പറയണം, കാരണം നല്ലൊരു മിടുക്കനായ ചെറുപ്പക്കാരനെ എൻ്റെ ചാനലിൽ കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് നിറഞ്ഞ സന്തോഷമൊക്കെ ഉണ്ട്. അപ്പൊ ജിഷോന്റെ മറ്റ് ആക്ടിവിറ്റീസിനെയും കൂടി ഒന്ന് നമുക്ക് പരിചയപ്പെടുത്തിയാലോ?
യെസ്, മൃഗങ്ങളെ ഓട്ടിക്കുന്ന ഡിവൈസ്, പന്നി അങ്ങനെയുള്ള കാട്ടുമൃഗങ്ങൾ.
കാട്ടുപന്നിയൊക്കെ ഓടിക്കുന്ന ഒരു ഡിവൈസ് പിന്നെ ജിഷോ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് യൂനുസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്, കാട്ടുപന്നി, മാൻ അങ്ങനെയുള്ള ജീവി. യെസ്, ഇതാണ്.
അപ്പൊ ഇത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനം എനിക്ക് അറിയണ്ടായിരുന്നില്ല.
സിമ്പിളും പോർട്ടബിളും ആണ്, വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം.
ഇതിപ്പോ എത്ര വെയിറ്റ് ഉണ്ട്?
2.5 kilo maximum
ഓ 2.5 kilo. Okay.
അത്രയേ ഉള്ളൂ. എവിടെയും കൊണ്ടുപോയിട്ട് ഇങ്ങനെ ചുമ്മാ വെച്ചാൽ മതി. ഒരു സ്വിച്ച് ഉണ്ടായിരിക്കും, സ്വിച്ച് ഓൺ ചെയ്യുക.
ആ സ്വിച്ച് ഓൺ ആക്കിയോ? അപ്പൊ
യെസ്, സ്വിച്ച് ഓൺ ചെയ്യുക. ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവുക. ഇങ്ങനെ 4 ടൈപ്പ് ട്യൂൺസ് ഉണ്ടാവുക.
ഇതിപ്പോ പന്നിക്കല്ല, എനിക്ക് വരെ ഓടാൻ തോന്നുന്നുണ്ട്.
ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും അവർക്ക്.
അത് ശരി,
അതുകൊണ്ടാണ് വരുന്നത് ഈ ലൈറ്റ് പ്ലസ്. ഇത് മൃഗം ഇതിനടുത്ത് എത്തുമ്പോൾ മാത്രം സൗണ്ട് ഉണ്ടാവുള്ളൂ.
ഓക്കെ,
മൃഗം പോയാൽ ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആവും ചെയ്യും. ഓട്ടോമാറ്റിക്കലി ആണ് വർക്ക് ചെയ്യുന്നത്.
അത് ശരി.
യെസ്, അവിടെ വെക്കുക.
ഇത് ഓണാക്കി അവിടെ വെക്കുക.
മൃഗം അടുത്തെത്തുമ്പോൾ മാത്രം സൗണ്ട് ഉണ്ടാവും, പോയാൽ നിൽക്കും ചെയ്യും.
ആ, അത്ര അതായത് സെൻസർ ആണല്ലേ?
അത്രയേ ഉള്ളൂ. സെൻസറാണ് ഈ ചുറ്റും നാലും കാണുന്ന സെൻസേഴ്സാണ്.
ഇതൊക്കെ സെൻസറാണ്.
യെസ്.
ഇങ്ങനെ കാട്ടുപന്നി ഓടിക്കാൻ എവിടെയൊക്കെയാണ് ഇപ്പൊ വെച്ചിട്ടുള്ളത്?
ഇപ്പം നമ്മളെ ഗവൺമെന്റ് ഫാമുകളിലൊക്കെ ആയി ചുങ്കത്തറ വെച്ചിട്ടുണ്ട്, മുണ്ടേരി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പാലക്കാട് വെച്ചിട്ടുണ്ട്.
ആ ആ അതെ, ചുങ്കത്തറയും മുണ്ടേരിയും പാലക്കാടൊക്കെ വെച്ചിരിക്കുന്നത് നമ്മുടെ ജിഷോയുടെ പ്രൊഡക്റ്റുകളാണ്.
യെസ്, അതെ.
അയ്യോ, അപ്പൊ അതിനൊരു സ്പെഷ്യൽ എന്താ പറയാ അഭിനന്ദനം അറിയിക്കുകയാണ് കേട്ടോ.
നല്ല thank you.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് കേൾക്കണത്. എന്താ ഇപ്പൊ കാട്ടുപന്നീനെയൊക്കെ ഓടിക്കാൻ കഴിയുന്ന ഒരു യന്ത്രമാണ് ഇപ്പൊ കയ്യിൽ പിടിച്ചിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നിന്ന് ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. എന്താണ് ജിഷോ ഇങ്ങനെ? നല്ല വിനയാന്വിതനാണല്ലേ? എന്തായാലും ഇത് വളരെ അത്ഭുതമുള്ള ഒരു സാധനം കേട്ടോ. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആളുകളിലേക്ക് ഇനി എത്തണം. ഇതിന്റെ പ്രവർത്തനം കാണിക്കുന്ന ഒരു വീഡിയോ എനിക്ക് തരണം കേട്ടോ.
Sure, okay, അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം പന്നി എപ്പോഴാ വരികയെന്ന് അറിയില്ലല്ലോ. അത് കാരണം ആ സമയത്ത് എനിക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു വർക്കിംഗ് വീഡിയോ എനിക്ക് നമ്മുടെ ഈ വീഡിയോന്റെ ഒപ്പം ചേർക്കാൻ തരണേ.
വർക്കിംഗ് വീഡിയോ ഉണ്ട്, വർക്കിംഗ് വീഡിയോ എടുക്കാം, നല്ല രസമാണ്.
എനിക്ക് വരെ ഓടാൻ തോന്നുന്നുണ്ട്.
ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും അവർക്ക്.
അത് ശരി,
അതുകൊണ്ടാണ് വരുന്നത് ഈ ലൈറ്റ് പ്ലസ്.
എങ്ങനെയുണ്ട് ഏട്ടാ?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
ആ,
എന്താ പ്രത്യേകത, എന്താ ഫീൽ ചെയ്യണത്? എന്താ പ്രത്യേകത ഫീൽ ചെയ്യണത്?
ഫീൽ ചെയ്യണ എന്താ വെച്ചാൽ നമുക്കൊരു ധൈര്യത്തിൽ കുടിക്കാന്ന് മാത്രമേ. എന്താ വെച്ചാൽ മറ്റേത് ഗ്രീസും പൊടിയും ഇതൊക്കെ ആയിട്ട് കച്ചറ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ,
കുറച്ച് സേഫ്റ്റി ആയിട്ട് നമുക്കൊന്ന് ഒരു ഇതുണ്ട്, കുടിക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടെന്ന് മാത്രം.
അത് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ആ പ്രത്യേകത ഫീൽ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുണ്ട്.
ശരിക്കും ഒറ്റ തവണയേ അവര് ഈ യൂസ് ചെയ്തിട്ടുള്ളൂ.
മറ്റേത്
അപ്പോഴേക്കും അതിന്റെ എല്ലാ സത്തും അതിലേക്ക് പോന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും മറ്റേതാകുമ്പോൾ നമുക്ക് കുടിക്കുമ്പോൾ തന്നെ ഒരു ഇതാണ്. എന്താ വെച്ചാൽ ആ ഇതിൻ്റെ ഉള്ളിൽ കൈ കൊണ്ട് അതുമല്ല ഗ്രീസും അങ്ങനെയുള്ള കച്ചറകളും ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ കുടിക്കണത്.
കൈകൊണ്ട് പിടിക്കുമ്പോൾ
ആ ആ ആ
അപ്പം അങ്ങനത്തെ യാതൊരു വിധതും ഇല്ല, നമുക്ക് ധൈര്യമായിട്ട് കുടിക്കാം.
എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായി, ഉഷാറായി.
ഉഷാറായില്ലേ?
ഓ, ഉഷാറായി.
അപ്പൊ നിങ്ങളെ സ്റ്റാൻഡിലൊക്കെ എല്ലാരോടൊന്ന് പറഞ്ഞേക്കിട്ടോ.
ഓ, പറയാം.
അതാ രണ്ടാമത് ഇടണ്ട, അത് ഉണ്ടാക്കിയ ആളാണ് ഈ നിക്കണ കേട്ടോ. അതെ ജിഷോ,
കൈ പോലെ ഇങ്ങനെയോ അല്ലേ?
ഈ മെഷീൻ ഉണ്ടാക്കിയ ആളാണ്. എന്തു പറ്റി വിരലിന്? എന്തു പറ്റി?
എന്ത്?
ബൈക്കിന്റെ ചെയിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാ.
അതെല്ലാവരും ശ്രദ്ധിക്കണം, ചെയിൻ വർക്ക് ചെയ്യുന്നത്. അത് കട്ട് ചെയ്ത് മുറിഞ്ഞു
ഓ, ഇത് എന്തു പറ്റിയതാ?
ചെയിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പോയതാ.
ബൈക്കിന്റെ
ചെയിൻ.
ബൈക്കിന്റെ ചെയിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാ.
കുടുങ്ങി, എന്നിട്ട് വിരല് പോയി.
വിരൽ പോയി.
ആ, മുറിഞ്ഞു.
എന്നിട്ട് സർജറി ചെയ്താണോ?
പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട്
നോക്കട്ടെ, കാണിക്ക്. ഈ ഒരു വിരലല്ലേ? ഈ ഭാഗം പ്ലാസ്റ്റിക് സർജറി ചെയ്തതാണ്.
ആ, പുതിയതാണ്.
തൊട്ടറിയില്ലേ? ഓക്കെ അല്ലേ ഇപ്പൊ സംഭവം?
അതെ.
അപ്പോ ഇതൊരു അനുഭവം പാഠം കൂടിയാണ്.
ഇത്രയും ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. തുരുമ്പൊന്നും ഉണ്ടാവില്ല.
നല്ല മൂർച്ചയുള്ള പ്യൂർ SS. ഇതാണ് ടേസ്റ്റിന്റെ വ്യത്യാസം.
അതാണ് ഈ ടേസ്റ്റിന്റെ വ്യത്യാസം അല്ലേ? ഫുൾ ഗ്യാരണ്ടിയാണ്.
അതെ, ഈ SS പ്യുവർ SS-ലാണ്, 304 SS ചെയ്യുന്നത്.
ശരി. ഈക്കെയിൻ അതാണ് പേര് അല്ലേ?
യെസ്, അതെ,
ഈക്കെയിൻ എന്നാണ് മെഷീന്റെ പേര്. ഈക്കെയിൻ അതിന്റെ ബാറ്ററിയാണത്.
ഇത്രയേ ഉള്ളൂ.
സിമ്പിളാണ് അല്ലേ?
ആ, 4 കിലോ 5 കിലോ.
ആ നീ പൊന്തിച്ച അത്ര അങ്ങോട്ട്.
ഇതുകൊണ്ട് 1000 ഗ്ലാസ് ജ്യൂസ് അടിക്കും. ഒരു തവണ ചാർജ് ചെയ്താൽ 1000 ഗ്ലാസ് ജ്യൂസ് അടിക്കാം.
ഒരു തവണ ഈ ബാറ്ററി ചാർജ് ചെയ്താൽ 1000 ഗ്ലാസ് മുകളിൽ അടിക്കാം അല്ലേ?
1000 ഗ്ലാസിന്റെ മുകളിൽ ജ്യൂസ് അടിക്കാം. ആ, ഏറെ 400 കിലോ കരിമ്പ് നമുക്ക് ഇതായിട്ട് അടിക്കാൻ പറ്റും.
400 കിലോ. എവിടെന്നാ നിങ്ങൾ കരിമ്പ് കളക്ട് ചെയ്യുന്നത്?
കരിമ്പ് നമ്മുടെ എല്ലായിടത്തും ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിവിടെ എടപ്പാൾ എല്ലായിടത്തും.
എടപ്പാളല്ലാണ്ട് അല്ലേ? അപ്പൊ ഈ കെയിൻ ഫ്രഷ് ഹൈജീൻ എനർജൈസിങ് ആണ്, ഹൈജീനിക് ആണ്. അത് കാണുമ്പോ തന്നെ നമുക്കറിയാം. കാരണം ഇത്രയും തടിച്ചിട്ട് ഇവിടെ ഒരു ഈച്ച പോലും ഇല്ല. ഇതെന്താ ഈച്ച നിരോധിത മേഖലയാണോ എന്ന് ഞാൻ വേണമെങ്കിൽ ചോദിക്കും.
അതിന് ചണ്ടയിലൊന്നും ഉണ്ടാവില്ല, അതാണ് ഈച്ച വരാത്തത്.
സാധാരണ ഈ കരിമ്പ് ജ്യൂസ് അടിക്കുന്ന സ്ഥലത്തേ ഒരു ഭയങ്കര ശല്യമുള്ള സാധനമാണ് ഈച്ച. ഇവിടെ ഒരു ഈച്ച നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഈച്ച വന്നിട്ട് ഒരു കാര്യമില്ല ഗൈസ്. ഇവിടെ ഈച്ചക്കുള്ളതൊന്നുമില്ല. ആകെ ഉള്ളത് ദേ ഒരു ഉറുമ്പാണ്. ഉറുമ്പും ക്യാമറ കണ്ടപ്പോ പോയി. ഈ ചണ്ടിയിലൊന്നും ഒരു വസ്തുവില്ല. എപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഭയങ്കര കോംപ്ലിക്കേഷൻ ആണ് ഈ സാധനം ഉണ്ടാക്കാനെന്നൊക്കെ. പക്ഷെ ഇവിടെ വന്ന ജിഷോയുടെ ഈ ഒരു മെഷീനില് ഞാൻ തന്നെ ശരിക്കും കരിമ്പ് ജ്യൂസ് അടിച്ചു നോക്കി. വളരെ സിമ്പിൾ ആണ്. മാത്രമല്ല സിമ്പിൾ ആകുന്നതിന്റെ ഒപ്പം തന്നെ അപകടമില്ല. കാരണം ഇതിന്റെ ഉള്ളിൽ കൈ കുടുങ്ങിയിട്ടൊക്കെ പലർക്കും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും സംഭവിക്കാതെ വളരെ ഹൈജീനിക് ആണ്. നമ്മുടെ കൈയൊന്നും അവിടെ ടച്ച് ചെയ്യുന്നില്ല. നേരെ ഇതിൽ വെക്കുന്നു, ഗ്ലാസ്സിലെടുക്കുന്നു, ഒഴിക്കുന്നു, കൊടുക്കുന്നു. അപ്പൊ നമുക്ക് എല്ലാ തരത്തിലും ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഹൈജീനിക് ആയിട്ടുള്ള, സേഫ് ആയിട്ടുള്ള മെഷീനാണ് നമ്മുടെ ജിഷോ ഉണ്ടാക്കിയിട്ടുള്ളത്.
ചില സമയത്തെ മൊബൈൽ തുറന്ന് നോക്കുമ്പോൾ തോന്നും, നമ്മുടെ നാട് എങ്ങോട്ടേക്കാണ് ഈ പോണത്? അക്രമം, അനീതി, ലഹരി, കൊലപാതകം എന്ന് വേണ്ട ആകെ വിഷമായി നമ്മുടെ മനസ്സാകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ചില കാഴ്ചകളുണ്ടല്ലോ, നമുക്ക് തോന്നും ഇല്ല, പ്രതീക്ഷ കൈവിട്ടിട്ടില്ല, നമ്മുടെ നാട്ടിൽ ഇനിയുണ്ട് ഒരുപാട് നല്ല ചെറുപ്പക്കാർ, നാടിനെ മുന്നോട്ട് നയിക്കാൻ, വികസനത്തിലേക്ക് നയിക്കാൻ, നന്മയിലേക്ക് നയിക്കാൻ ഇനിയും ഇനിയും ഒരുപാട് ചെറുപ്പക്കാർ നമുക്കിടയിലുണ്ട് എന്ന് ദേ ഇതുപോലുള്ള ചെറുപ്പക്കാരെ കാണുമ്പോഴാണ് തോന്നുക. ഇങ്ങനെയുള്ളവരുടെ കഴിവുകളുണ്ടല്ലോ നാട് മുഴുവൻ അറിയണം. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈ ചെറുപ്പക്കാരെത്തണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൊട്ടടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.